Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വെറും വേസ്റ്റായിട്ടുള്ള ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മളിന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുന്നേയും ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാണ്. നമ്മൾ വെറുതെ കളയുന്ന ഐറ്റമാണ് ഇത് ഈ ഒരു പേപ്പർ ബാഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തപ്പോൾ നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ഇത് നമ്മൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേപ്പർ ബാഗ് എന്ന് പറയുന്നത് നമുക്ക് അധികം നമുക്കങ്ങനെ യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. വെള്ളം എന്തെങ്കിലും നനഞ്ഞാൽ പെട്ടെന്ന് അത് ചീത്തയായി പോവും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അലങ്കരിച്ച് വയ്ക്കുവാണെങ്കിൽ അതൊരു അടിപൊളി ഭംഗിയായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പേപ്പർ ഇത് ഇതുപോലെ നീളത്തിൽ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഭാഗം താഴത്തോട്ട് വിട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു പേപ്പർ ഇത് ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഈർക്കിൽ ആവശ്യമാണ്, ഒന്നോ രണ്ടോ. നിങ്ങളുടെ കയ്യിൽ ബാമ്പൂ സ്റ്റിക്ക് ഉള്ളവർ അതെടുക്കുക, എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് ഞാൻ ഇത് ഈർക്കിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത്, ചിലപ്പോൾ കട്ട് ചെയ്യാൻ അതിലൊരു സ്പേസ് കാണത്തില്ല, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അടിപൊളിയായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ പറഞ്ഞതുപോലെ ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കോട്ടൺ ക്യാരി ബാഗാണ്. അപ്പോൾ അതിൽ ഒരു ക്ലോത്ത് ചെയ്ത് ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് തന്നെ കുറച്ച് പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് ഇതൊന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈർക്കിലും വച്ചിട്ട് നമുക്കത് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി എടുക്കാം.
നമ്മൾ ആ ഒരു ബഡ് അത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പേപ്പർ ഇതുപോലെ ഒന്ന് നമുക്ക് നന്നായിട്ട് ചുറ്റിയെടുക്കാം. എത്രയാണോ അത്രയും മാക്സിമം നല്ല വൃത്തിക്ക് ചുറ്റിയെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പേപ്പേഴ്സൊക്കെ ഓരോന്നിൻ്റെ ഇടയിലായിട്ട് കയറിയിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. നമുക്ക് അധികം നീളത്തിൽ പേപ്പർ കട്ട് ചെയ്യേണ്ട. അത് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്ത അത്രയാണ് അതിൻ്റെ മിനിമം നീളം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു നീളത്തിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ പേപ്പർ അത്രയും നമ്മൾ ചുറ്റി കൊടുത്തതിന് ശേഷം അതിൽ നൂല് വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ താഴ്ഭാഗം ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് ആ ഒരു പേപ്പറിൽ മാത്രം ചുറ്റാതെ ഈർക്കിലൂടെ ഒന്ന് നന്നായിട്ട് ചുറ്റിയെടുക്കണേ. ചിലപ്പോൾ അത് ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇല്ലാത്തവർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഒട്ടിച്ചൊട്ടിച്ച് ചുറ്റിയെടുത്താലും മതി, അത് അവിടെ തന്നെ അങ്ങ് സെറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് നമ്മൾ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി ചുറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ഓരോ പെറ്റൽസും നമ്മൾ നന്നായിട്ടൊന്ന് വിടർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരി, നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പറ്റുന്നവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫ്രണ്ട്സ് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇത് ഒന്നാമത്തെ പൂവ് റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു തണ്ടിലോട്ട് ഈ ഒരു ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിയെടുത്ത് ചുറ്റി കൊടുക്കണം. അപ്പോൾ ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അത് ചുറ്റിയെടുക്കാം. നോർമൽ കളർ പേപ്പർ ഉണ്ട് ഗ്രീൻ കളറിലുള്ള, അപ്പോൾ അതും വേണമെങ്കിൽ ചുറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് നമ്മൾ ഈ ഒരു ഗ്രീൻ ടേപ്പ് മൊത്തത്തിൽ തണ്ട് മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഈ ഒരു ബാഗ്, പേപ്പർ ബാഗിൽ അടിപൊളി പൂവ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒന്നല്ല, ഞാൻ രണ്ട് പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് പൂക്കൾ ഉണ്ടാക്കണമെന്നുള്ളവർക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം. തൽക്കാലം നമുക്കിപ്പോൾ രണ്ടെണ്ണം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ കോട്ടൺ ക്യാരി ബാഗ് വെച്ചിട്ടും ഈ ഒരു പൂവ് ഉണ്ടാക്കിയെടുക്കാം. അതും നല്ല ഭംഗിയായിരിക്കും. നല്ല കളർഫുള്ളായിട്ട് പല പല കളറിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതും നല്ല ഭംഗിയായിരിക്കും. ഇതും ഒരു ഭംഗിയുണ്ട്. ഈ ഒരു ബാഗിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ലേ, എന്തായാലും അതൊന്നും കളയുന്നില്ലല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ദേ എല്ലാവരും നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്ത് നോക്കുക.
പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.